ഇന്നിപ്പോൾ ദേ രാവിലെ വട്ടയപ്പമാണ് കേട്ടോ കഴിക്കാനുണ്ടാക്കിയത്. അപ്പോൾ ദാ തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ നല്ലപോലെ പുളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് പഞ്ചസാര ഉപ്പും ഒക്കെ ഇട്ട് അങ്ങ് ഇളക്കിയെടുത്തു. ഇനിയിപ്പോൾ ദേ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ദാ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാവെല്ലാം അങ്ങ് കോരി ഒഴിക്കുകയാണ് കേട്ടോ. നിറച്ചൊന്നും ഒഴിക്കുന്നില്ല, ഒരു പകുതിയോളം മാവേ ഒഴിച്ചു കൊടുക്കുന്നുള്ളേ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ, ഞാനിപ്പോൾ ഉണക്കമുന്തിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇഡലി പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോഴത്തേന് ദേ ഈ മാവ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടോ വേകാനായിട്ട്. സാധാരണഗതിയിൽ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. എന്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ചേട്ടന്റെ വീട്ടിൽ ഇങ്ങനെ വട്ടയപ്പം കിഴങ്ങറിയും കൂടെ കൂട്ടി കഴിക്കുന്ന കണ്ടപ്പോഴാണ് കേട്ടോ ഇങ്ങനൊരു കോമ്പിനേഷൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് തന്നെ. അപ്പോൾ ദേ കിഴങ്ങറി ഉണ്ടാക്കാനായിട്ട് കിഴങ്ങും പച്ചമുളകും സവോളയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് വേകാനായിട്ട് വെച്ചേ. ഇതൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞപ്പം തേങ്ങയിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ട് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തു. ലാസ്റ്റിൽ കടുക് വറുക്കാൻ നിന്നില്ല കേട്ടോ, കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതേ ഉള്ളേ. ആ ഒരു സമയം കൊണ്ട് ആ വട്ടയപ്പമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞപ്പോൾ ദേ ഇതേപോലെ ഇങ്ങ് ഇളക്കി എടുത്തു. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ ദേ മക്കൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ദേ അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഞങ്ങളും കൂടെ അങ്ങ് കഴിക്കാനെടുത്തേ.